എപ്പോഴും ഒരാൾ ഓടി വരിക പുണ്യനബിയുടെ സമീപത്തിലേക്ക് ഓടി വന്നിട്ട് ഇങ്ങനെ പറയാൻ ഒരുപാട് കുറ്റം ചെയ്തു പോയി നശിച്ചുപോയി ഞാൻ അപ്പോൾ കുറ്റം ചെയ്തു എന്ന വിവരം മറ്റുള്ളവർ അറിയരുത് ഒരാൾ കുറ്റം ചെയ്തു എന്ന് പരസ്യമായി പറയാൻ പാടില്ലാത്തതാണ് ഒരിക്കലും അത് പറയരുത് അവിടെ എന്ന് പറഞ്ഞു അയാളെ അവിടെ ഇരുത്തി ഇങ്ങനെ പറ പറയാൻ ദോഷങ്ങളെക്കാൾ അമലിനേക്കാൾ എനിക്ക് പ്രതീക്ഷ നിന്റെ അള്ളാഹുയെ എൻ്റെ ദോഷം എത്ര വലുതാണെങ്കിലും നിന്റെ റഹ്മത്ത് അതിനേക്കാളും വലുതാണ് എൻ്റെ ദോഷം എത്ര വലുതാണെങ്കിലും നിന്റെ മകഫലത്ത് അതിനേക്കാളും വലുതാണ് പിന്നെ സ്വർഗത്തിൻ്റെ കാര്യം എൻ്റെ അമൽ കൊണ്ട് സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് ഞാൻ കരുതിയിട്ടേയില്ല എന്റെ അമലിനേക്കാൾ നിന്റെ റഹ്മത്തിലാണ് എനിക്ക് സ്വർഗപ്രതീക്ഷയുള്ളത് ഇത്രേ പോലെ അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാവുന്ന ഒരു വചനങ്ങൾ കുറവാണ് ഇതാവർത്തിക്കാൻ പുണ്യറസൂൽ പറഞ്ഞു ാഹുലി വസ്ലം ശരിക്കണെ വളരെ അയാൾ അത് പറഞ്ഞുകൊണ്ടിരുന്നു അത് പറയിപ്പിച്ചു പുണ്യറസു പിന്നെ മടങ്ങിപ്പോയിക്കോളൂ അള്ളാഹുബാൻ ദോഷം പുറത്തു തന്നിരിക്കുന്നു എന്ന് പുണ്യറസുണ്ട് അപ്പൊ ഇതാണ് ബഹുമാനപ്പെട്ട ദീനിന്റെ വഴി എപ്പോഴും നമ്മൾ അള്ളാഹു സുബാൻ ആഗ്രഹിപ്പിക്കുവേ നമ്മെ സന്തോഷിപ്പിക്കുന്ന വചനങ്ങളാണ് ഖുർആാനേകദേശം നമുക്ക് പറഞ്ഞിട്ടുള്ളത് അള്ളാഹു ആ സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയ കേദാരമായ വിശുദ്ധ സ്വർഗത്തിലെത്താൻ നമുക്ക് തോഫീക്ക് ചെയ്യുമാറാകട്ടെ ഞാൻ ചില വചനങ്ങൾ ഇങ്ങനെ ഓടാം ആരാണ് യഥാർത്ഥ വചനം ശ്രദ്ധിച്ചു കേട്ടതോ ആരാണ് അതിലേറ്റവും മനോഹരമായ കർമ്മത്തിലേക്കോടിയതോ അവർക്കാണ് വെളിച്ചം കിട്ടിയത് അവരാണ് ബുദ്ധിമാന്മാർ ശാസ്ത്രത്തിന്റെ രഹസ്യ കൈവഴികൾ കണ്ടുപിടിച്ചവരെ നമ്മൾ യഥാർത്ഥത്തിൽ ബുദ്ധിമാൻ എന്ന് പറയുന്നു നമ്മൾ ശാസ്ത്രനെയും ഫോയ്ഡിനെയും ഐൻസ്റ്റീനെയും എന്ന് പറയുന്നു ആയിരിക്കും അളവിലേക്ക് എത്താൻ അവർക്കൊന്നും കഴിഞ്ഞില്ല ദുർഭാഗ്യവാന്മാരാണ് ഇവരൊക്കെ അള്ള കൊടുത്തു ഊഢവും കൊടുത്തു പക്ഷെ എത്താൻ കഴിഞ്ഞില്ല എന്നാൽ ചില മനുഷ്യർ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ വചനങ്ങൾ അവർ കേൾക്കുകയും നന്മയിലേക്ക് അവർ ചെവി തുറക്കുകയും ചെയ്യുന്നു എന്നിട്ട് ആ കൊണ്ട് ലോകത്തിന് അനർഘമായ സത്യങ്ങളെ കണ്ടുപിടിച്ചു കൊടുക്കുന്നു അവർക്കല്ലോ ചില ഉന്നതമായ ദർജ നൽകും അവരാണ് വെളിച്ചം കിട്ടിയവർ കിട്ടിയവരിൽ നമ്മെ ും എങ്കിലും ആളുകളുണ്ടല്ലോന പഠിച്ചവർ മുത്തക്കൈങ്ങളുടെ നിർവചനം മുമ്പ് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്നും കൂടി പറയാ ഒന്നും കൂടെ പറയാ കൊടുക്കും നരകത്തോട് ഞാൻ ചോദിക്കും നിന്നിറഞ്ഞോന്ന് ചോദിക്കും അപ്പോൾ നരകം എന്നോട് ചോദിക്കും ഇനിയുണ്ടെങ്കിൽ ഞാൻ സ്വീകരിച്ചോളാം എന്ന് നരകം എന്നോട് തിരിച്ചിങ്ങോട്ടും പറയും എന്ന് അള്ളാഹു

അള്ളാഹമ്മദ് ആരും കണ്ടിട്ടില്ല ആരും കാണൂല്ല കുറച്ച് ഒരു സ്മോൾ സ്മോളടിച്ചു ഒരു വൃത്തിയായിട്ട് ചേട്ടും ആരും അറിയാനും ഇല്ല ആ നേരത്ത് പഠിക്കാം അതെന്നെ അതാ മുത്തക്കൈ മുത്തക്കയുടെ നിർവചനം സൂറത്ത് കാഫിൽ നിന്നാണ് ഞാൻ ഈ ഓടിയത് അതെന്നെ മുത്തക്കൈ അവർക്ക് തടി നീട്ടിയിട്ടുണ്ടാവാം നീട്ടാതിരുന്നിട്ടുണ്ടാകാം തടി തീരെല്ലാം അല്ലെങ്കിൽ വളഞ്ഞ വളഞ്ഞൊരാളുണ്ടായിരുന്നു വളരെ മുത്തക്കയായിരുന്നു അദ്ദേഹമാണ് ആയിരം കൊല്ലത്തിനിടയിൽ മുസ്ലിം ഉമ്മത്തിനെ സമൃദ്ധമാക്കിയ കവിത കൊണ്ട് സമ്പന്നമാക്കിയ പൂങ്കുയിൽ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ അടിയന്നുണ്ടായി പക്ഷെ വളരെ മുത്തക്കയായി മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് മനോഹരമായ ചരമില്ലാത്ത യഥാർത്ഥ അക്ഷരങ്ങളിൽ നിന്ന് ലോകത്തെ ആൾക്ക് വെളിച്ചം കിട്ടി കിട്ടണം നമ്മൾക്കും ആ വെളിച്ചം ഉണ്ടായിരിക്കണം കയ്യില്ലതേ കൊടുക്കാൻ കഴിയുള്ളൂ കാണൂല അവിടെ അടുത്ത് വരക്കുക അതെന്നെ മന ആരും കണ്ടിട്ടില്ല ആരും അറിയൂല്ല ആ സ്ഥലത്തും പഠിച്ചവനെ പേടിക്കുന്നവനാണ് എന്ന് ആരും കണ്ടിട്ടില്ല ആരും അറിയൂല ആരും അറിയാൻ അറിയാനൊരു സാധ്യത അവരോട് പറയും സമാധാനത്തോടുകൂടെ എന്റെ വീട്ടിലേക്ക് കയറിക്കോളൂ എന്നവരോട് പറയുന്നു ആരും അറിയില്ല അല്ലെങ്കിൽ ആ കസേരയോട് ഒരു ഒരു കസേരയിൽ ഇരിക്കുന്ന ആൾ ഒരു വൃത്തികേട് ചെയ്തെങ്കിൽ ആ കസേരയിൽ വൃത്തികേട് പതിവായ ഒരു കാലമാണ് എനിക്കറിയുന്ന ഒരാളുണ്ട് കുഞ്ഞിബാവ ഒരാളുണ്ട് പൊന്നാനിക്കാരൻ അദ്ദേഹം ജഡ്ജിയായി റിട്ടയർഡായ ആളാണ് അദ്ദേഹം ഒരിക്കൽ എന്നോട് വേദനയോടെ ഒരു സംഭവം പറഞ്ഞു മനസ്സിൻ്റെ സന്തോഷത്തോടു കൂടെ അദ്ദേഹം സർക്കാർ സർവീസ് സർവീസിൽ ജോലിക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രി പൊന്നാനി പൊന്നാനിപ്പള്ളീന്ന് ജമാറ്റ് കഴിഞ്ഞ് വാപ്പ ഭക്ഷണമൊക്കെ കഴിച്ച് കാ കസേരയിൽ ചാരി കസേരയിൽ വീട്ടിൻ്റെ ഇങ്ങനെ കിടന്നു ഉമ്മാനോട് പറഞ്ഞു കുഞ്ഞുബാവനെ ഞാനൊന്ന് വിളിക്കുന്നുണ്ടോ എന്ന് പറയൂ അങ്ങനെ ഞാൻ ചെന്നു കുഞ്ഞുബാവ ഇപ്പോഴും മരിച്ചിട്ടില്ല ഞാൻ അദ്ദേഹത്തിൻ്റെ മാത്രം പറയല്ല അദ്ദേഹത്തിൻ്റെ ബാപ്പാൻ്റെ മാറ്റം പറയാം ഞാൻ ചെന്നു ബാപ്പ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അപ്പോൾ പറഞ്ഞു കുഞ്ഞുബാവ നാളെയാണല്ലേ പിന്നെ ജോയിൻ ചെയ്യേണ്ടത് നാളെയാണല്ലേ എന്ന് ചോദിച്ചു ബാപ്പ ആദ്യം നാളെയാണ് എന്ന് പറഞ്ഞു അപ്പം ബാപ്പ ഒന്നും കൂടെ പൊയ്ക്കോ നല്ലതാണ് സർക്കാർ സർവീസിലൊക്കെ ജോലി കിട്ടുക എന്നാണ് വലിയ കാര്യം തന്നെ എന്നെ പറഞ്ഞിട്ട് ബാപ്പ ഒന്നിങ്ങനെ നേറ്റിയിരുന്നു എന്നിട്ട് പറഞ്ഞു ആയിക്കോട്ടെ പൊയ്ക്കോ നല്ല ജോലിയാണ് സർക്കാർ സർവീസിൽ ഇന്നത്തെ കാലത്ത് ജോലി കിട്ടിയൊരു വലിയ കാര്യമാണ് പക്ഷേ ആരാൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കൈക്കൂലിയുടെ മാറാപ്പും കൊണ്ട് മാഷറിയിൽ നിൽക്കുന്നൊരു നിന്നെ ഞാൻ കാണരുത് എന്ന് പറഞ്ഞു ഒപ്പത്തിൻ്റെ പൈസ ഇന്നുവരെ വരെ കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നതി അങ്ങനെ ജഡ്ജി റിട്ടയർഡായിരുന്നു ആരും അറിയില്ല പക്ഷെ കുറച്ചുകൂടെ പഠിച്ചിട്ടുണ്ട് ആ കസേരയോട് ഒരു കുറച്ചക്കാട് വാങ്ങിയാലും ആ കസേരയിൽ ഇരിക്കുന്നവരൊക്കെ വാങ്ങും എല്ലാവർക്കും അറിയാം പക്ഷേ ഇതന്നെ മുട്ടക്ക് കൂടുതലൊന്നും അവസാനം പറയേണ്ടതില്ല അവർക്ക് താരക്കെട്ടുണ്ടോ അവർക്ക് തൊപ്പി ഉണ്ടോ ഉണ്ടാവാം അതൊന്നും വിഷയം നിങ്ങൾ ഇച്ഛിക്കുന്നവർക്കൊക്കെ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ തരും എൻ്റെ വീട്ടിലേക്ക് കയറിക്കോ എന്നവരോട് പറഞ്ഞിട്ടുള്ളഹു വീട്ടിലേക്ക് കയറ്റും അള്ളാഹു മിനുഹു ആ അതാണ്ട് അരച്ചാളി അവിടെ ആ അത് അങ്ങനെ അങ്ങനെ തണൽ ലഭിക്കുന്ന ആളെ പറ്റി പുണ്യബി പറഞ്ഞുവല്ലോ ആരാണ് പുണ്യനബി പറഞ്ഞ നമ്മളീ നമ്മുടെ മക്കളെ തരട്ടെ ഏറ്റവും വലിയ ഒരു വൃത്തി കേട് ചെയ്യാൻ ഒരവസരം കിട്ടി എനിക്ക് പഠിച്ചോണെൻ പേടിയാണ് എന്ന് പറഞ്ഞു ഓടി തണൽ ലഭിക്കുന്ന ഏഴ് ആളുകളിൽ പ്രധാനപ്പെട്ട ആളെ പുണ്യനെ പി പറഞ്ഞതാ എനിക്ക് അള്ളാഹുവിനെ പേടിയാണ് എന്ന് പറയുക നമ്മൾ ഇന്ന് നാളെ മറ്റന്നാൾ നോമ്പ് തീരാണ് എന്താണ് മുത്തക്കൈ ആരും കാണാത്ത നേരത്തും അള്ളാഹുവിനെ സൂക്ഷിക്കാൻ പഠിക്കലാണ് മുത്തക്കൈ പഠിച്ചോണ്ട് നമുക്ക് നൽകട്ടെ മറക്കണ്ട മറക്കണ്ട ആരും മറക്കരുത് എല്ലാം ശ്രദ്ധിക്കണം നമ്മൾ നോമ്പ് നോറ്റു എന്തിനാ നോമ്പ് നോറ്റത് നാളെ ഇന്ന് കഴിയാണ് നാളെ മറ്റന്നാൾ നോമ്പ് കഴിയും പിന്നെ നമ്മൾ സാധാരണ ദിനരാത്രങ്ങളിലേക്ക് തിരിച്ചു പോവും വിഷുദ് വെളിച്ചമുണ്ടായ നമ്മൾ നഷ്ടപ്പെടുത്തും പിന്നീട് ചിന്തിക്കണം ഒരായത്തുണ്ട് നൂലിൽ നൂറ്റിട്ട് ഒടച്ചു കളഞ്ഞ പെണ്ണിനെ പോലെ നിങ്ങളാകരുത് എന്ന് പഠിച്ചോക്കാക്കട്ടെ മക്കയിൽ ഒരു പെണ്ണുണ്ടായിരുന്നു വൈകുന്നേരം വരെ നൂല് നൂൽക്കും വൈകുന്നേരം അതോടിച്ചു കളയും എന്നൊരു ചിരിക്കും അങ്ങനെ ഒരു ഒരു ഭ്രാന്തി പെണ്ണുണ്ടായിരുന്നു നമ്മളെ നാട്ടില് അതിനൊരു ഉപദാഹരണുണ്ട് ആര് ഭ്രാന്തൻ നാരായണത്ത് ഭ്രാന്തൻ നാരായണത്ത് ഭ്രാന്തന് ആ കൂടത്തിൽ പറയാവുന്ന ഒരാളാണ് വൈകുന്നേരം വരെ കേട്ടിട്ട് വൈകുന്നേരം എന്ത് ചെയ്യും പാറക്കലിനെ അതൊരു ണോ മിത്താണോന്ന് അറിയില്ല പക്ഷെ ഇത് ഒറിജിനലാണ് ഞാൻ പറഞ്ഞു വൈകുന്നേരം വരെ നൂൽ നൂറ്റിട്ട് വൈകുന്നേരം ഒടച്ചു കളഞ്ഞ ഭ്രാന്തി പെണ്ണിനെ പോലെ നിങ്ങൾ ആയിപ്പോകരുത് മുപ്പത് ദിവസം കഷ്ടപ്പെട്ട് വിശുദ്ധി നേടിയിട്ട് പിന്നെ നിങ്ങൾ എല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞത്

ആരും കാണൂല ആരും അറിയൂല ആ വൃത്തിയോടെ ചെയ്താൽ പക്ഷേ ആരറിയും അള്ളാഹു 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 അറിയും അള്ളാഹു അത് തന്നെ ആ മനസ്സല്ലാഹു നമുക്ക് നൽകട്ടെ അവർക്കെ പറ അള്ളാഹു ആ മനസ്സ് നൽകട്ടെ മുത്തക്കെയാകാ സ്വർഗേ ഉണ്ടാവില്ല അങ്ങനെ കുറുക്കാൻ പോലും ഉണ്ടാവില്ല കുറുക്കാൻ അങ്ങനെ എല്ലാവർക്കും ഉപകരിക്കേയില്ല കുറു പറ്റി നമ്മൾ വലിയ വലിയ സമ്മേളനങ്ങളിലൊക്കെ പറയും വിശ്വമാനവ ഗ്രന്ഥം എന്നൊക്കെ പറയും അങ്ങനെയൊക്കെ പറയാം പക്ഷെ ഉപകാരം ഉണ്ടാവില്ല ഉപകാരം ഉടലിൽ മൊത്തം അല്ലാതെ ഉപകാരം ഉണ്ടാവില്ല നമുക്ക് പറയാം വലിയ സമ്മേളനങ്ങളിലൊക്കെ പറയാം ലോകത്തിന് വേണ്ടി ഇതാ ഒരു ഗ്രന്ഥം ഇങ്ങനെയൊക്കെ പറയുക നല്ല നല്ല വാക്കുകളാണ് അല്ല അലക്കിത്തേച്ച പദങ്ങൾ പറയാം പക്ഷേ മുത്തങ്ങൾക്കാണ് അത് വെളിച്ചം കൊടുക്കുക എവിടെയും കണ്ട എവിടെയും എവിടെയും നല്ല രൂപത്തിൽ ിൽ മുത്തണം മുത്തക്കണമെങ്കിൽ ആരും കാണാത്ത നേരത്ത് നേരത്തെ പേടിക്കണം ആരും കാണാത്ത നേരത്തും പ്രധാന പേടിക്കണം അതെന്നെ നല്ല രൂപത്തിൽ മരിച്ചു എവിടെയും മുത്തയങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിന്റെ ഉദാഹരണം അവിടെ അങ്ങനെയാണ് എവിടെ അങ്ങനെയാണ് എവിടെയും എവിടെയും മസലുൽ التي وعد المتقون فيها أنهار من ماء غير ياس وأنهار من لبن لم يتغير طعمه وأنهار من خمر لذة للشاربين وأنهار من عسل مصفى أعوذ بالله من الشيطان الرجيم ൾക്ക് ഉരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിന്റെ ഉടാൻ ഒരു കാലത്തും വ്യത്യാസം വരാത്ത മനോഹരമായ മനോഹരമായ വെള്ളമൊഴുകുന്ന പുഴകൾ അതിലുണ്ടല്ലോ وَأَنْهَارٌ مِنَ اللَّبَنِ فَأَلِينَتْ بِقُلُوبِ الَّذِينَ كَفَرُوا لِيَذُوقُوا الْعَذَابَ وَأَنْهَارٌ مِنْ خَمْرٍ لَذَّةٍ لِلشَّارِبِينَ സൃഷ്ടിക്കുന്ന മനോഹരമായ പുഴകളും പുഴകളും അവിടെയുണ്ട് അവിടെയുണ്ട് ശുദ്ധമായ തേനിന്റെ പക്ഷേ ആരാകണം ആരാ ഒന്നും പറ ആരാ മനമൻ ആരും അതങ് തന്നെ മതി പഠിച്ചു ചമതി ആരമാനോടിയത് ആരും അറിയില്ല ആരും കേട്ടിട്ടില്ല ആരും കാണുകയും ഇല്ല അതിന് സാധ്യതയുമില്ല ആ നേരത്തുമ്മൻ ഹഷീർ റഹ്മാനോ അള്ളാഹുവിനെ പേടിച്ചോ ഒനുത്തൊക്കെ അങ്ങനെ അത് ഭയങ്കര പ്രയാസമാണ് ആ പ്രയാസം തരണം ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ ചെയ്യട്ടെ